ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ധ്യാനത്തിൻ്റെ സമാപന ദിവസം നിങ്ങൾ ടോക്ക് കേൾക്കുമ്പോൾ ഞാൻ ശുശ്രൂഷയിലായിരിക്കും കേട്ടോ. പ്രത്യേകം പ്രാർത്ഥിച്ചതിന് നന്ദി. എല്ലാം വലിയ ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹമാണ്. ഇവിടെ ബഹുമാനപ്പെട്ട പ്രിൻസ് അച്ഛൻ്റെ നേതൃത്വത്തിൽ, അതേപോലെ ഇവിടുത്തെ കൈക്കാരന്മാരും കമ്മിറ്റി അംഗങ്ങളും എന്തൊരു വലിയൊരു അനുഗ്രഹമാണ് കേട്ടോ. പ്രിയ സഹോദരങ്ങളെ, നമ്മൾ വലിയൊരു കൂട്ടായ്മയിലാണല്ലോ ധ്യാനങ്ങളെല്ലാം ചെയ്യുന്നത്. പിന്നെ നാളെ ചെറിയ ചെറിയ ഒന്ന് രണ്ട് ശുശ്രൂഷകൾ, അതിനുശേഷം നമുക്ക് അടുത്ത കൺവെൻഷനിലേക്ക് മൂവ് ചെയ്യാണ് കേട്ടോ. Praise the Lord. വെയിലൊക്കെ വരുന്നുണ്ട്. ഹല്ലേലൂയ. ഇന്ന് പ്രത്യേകിച്ച് ഒരു നന്മറിഞ്ഞൊരു ചൊല്ലി നമ്മൾ പ്രാർത്ഥിക്കാൻ വേണ്ടി പോകുന്നത് ഇതാണ്. അതായത് നിങ്ങളുടെ എല്ലാ നിയോഗങ്ങൾക്ക് വേണ്ടി, ആഴ്ച ഒരു ദിവസം എല്ലാ മധ്യസ്ഥ പ്രാർത്ഥന നിയോഗങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളൊരു പ്രാർത്ഥനയുണ്ടല്ലോ, അതിന് വേണ്ടിയിട്ടാണ് എല്ലാ നിയോഗങ്ങൾക്ക് വേണ്ടിയിട്ട് എല്ലാവരും കൂടി ഒരുമിച്ച് നന്മറിഞ്ഞു ചൊല്ലുന്നു. കുഞ്ഞുങ്ങളെ റെഡി? ഹെയിൽ മേരി നന്മറിഞ്ഞവരെയും ചെല്ലാൻ കിട്ടാത്ത ഇംഗ്ലീഷ് കുട്ടികളെ ഹെയിൽ മേരി ചെല്ലിക്കുക കേട്ടോ. നമുക്ക് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേ. Praise the Lord. ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് തോബിത്ത 12:9, അതിൻ്റെ ആദ്യ ഭാഗമാണ്. തലക്കെട്ട് എങ്ങനെയാണ്? പാപങ്ങൾ തുടച്ചു മാറ്റുന്ന ചില കാര്യങ്ങൾ എന്ന് പറഞ്ഞിട്ടാണ്. നമുക്കറിയാം, കുമ്പസാരത്തിലൂടെ നമ്മുടെ എല്ലാ പാപങ്ങളും ഈശോ ക്ഷമിക്കുകയാണ്. പിന്നെ പാപത്തിൻ്റെ കറകളും കടങ്ങളും, അതാണ് ശുദ്ധീകരണ സ്ഥലം അല്ലെങ്കിൽ ദണ്ഡവിമോചനം സ്വീകരിക്കുന്നു, അങ്ങനത്തെയൊക്കെയുള്ള പല കാര്യങ്ങളും സഭ പഠിപ്പിക്കുന്ന നമുക്കറിയാം. അപ്പം നമ്മുടെ പാപങ്ങളുടെ കറകളും കടങ്ങളും പൂർണ്ണമായിട്ട് തുടച്ച് മാറ്റപ്പെടാൻ കുമ്പസാരം അതിനാൽ തന്നെ അത് വേണം, അതല്ലാതെ പറ്റുകയില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതിൻ്റെ കൂട്ടത്തിൽ അതിനെ സഹായിക്കുന്ന, അല്ലാന്നുണ്ടെങ്കിൽ പാപത്തിൻ്റെ കറകളും കടങ്ങളും പൂർണ്ണമായിട്ട് മായ്ച്ചു കളയുന്ന, അപ്പോൾ പാപ കുമ്പസാരത്തിന് മുഴുവൻ ക്ഷമിക്കപ്പെടുക, കറകളും കടങ്ങളും തുടച്ച് മാറ്റാൻ. നമുക്കറിയാം, വിശുദ്ധ കുർബാനയിൽ നമ്മൾ പല പ്രാവശ്യം പ്രാർത്ഥിക്കും, നിങ്ങളുടെ കറകളും കടങ്ങളും അല്ലേ തുടച്ച് മാറ്റണമെന്ന് പ്രാർത്ഥിക്കുന്നുണ്ട് നമ്മൾ വിശുദ്ധ കുർബാനയിൽ എന്ന് പറഞ്ഞ പോലെയുള്ളൊരു വചനമാണിത്. വചനം വെളിപ്പെടുത്താണ്, ദാനധർമ്മം മരണത്തിൽ നിന്ന് രക്ഷിക്കുന്നു. എന്നിട്ട് പറയുകയാണ്, അത് സകല പാപങ്ങളും തുടച്ചു നീക്കുകയും ചെയ്യുന്നു. ഹല്ലേലൂയ. വേറെ വചനം പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നു, യാക്കോബ് 5-ലാണ്. അവിടെ കിടക്കുന്ന വചനം എങ്ങനെയാണ്? പാപിയെ തെറ്റായ മാർഗത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നവൻ തൻ്റെ പാപങ്ങളെ കറകളും കടങ്ങളും തുടച്ചു മാറ്റുന്നുള്ളതാണ്. വേറെ വചനങ്ങൾ പെട്ടെന്ന് ഓർമ്മ വരുന്നത് ഫിലിപ്പി 4:3. ഫിലിപ്പി 4:3 വചനം തന്നെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജീവന്റെ പുസ്തകത്തിൽ നമ്മുടെ പേര് ചേർക്കപ്പെടുക. ജീവന്റെ പുസ്തകത്തിൽ പേരെഴുതുക എന്ന് പറഞ്ഞാൽ തന്നെ അതിൻ്റെ അർത്ഥം നിങ്ങൾ ചിന്തിച്ച് നോക്കിയേ, പാപങ്ങളെല്ലാം തുടച്ചു മാറ്റുമ്പോഴാണല്ലോ അങ്ങനെ സംഭവിക്കുന്നത്. അത് ഫിലിപ്പി 3:3 സുവിശേഷ വേല ചെയ്യുന്നവൻ്റെ പേര് ജീവന്റെ പുസ്തകത്തിൽ രേഖപ്പെടുത്തുമെന്നാണ് അവിടെ കിടക്കുന്നത്. അപ്പം അതിനങ്ങനെയല്ല, അവരുടെ പേര് ജീവന്റെ പുസ്തകത്തിലുണ്ട്. നിങ്ങൾ നോക്കുന്നല്ല ഫിലിപ്പി 4:3. അപ്പം അതുകൊണ്ട് സഹോദരങ്ങളെ, ഇപ്പം ഇതിനകത്ത് ഇപ്പം സുവിശേഷ വേല ചെയ്യുക, നമ്മുടെ പാപങ്ങളെ കറകളും കടങ്ങളും എല്ലാം തുടച്ച് മാറ്റപ്പെടും. നോക്കിയാണ് ഈ ലിമറയ്ക്ക് ഈ കൺവെൻഷനൊക്കെ നടക്കുന്ന സമയത്ത് എന്തുമാത്രം ആൾക്കാർ ശുശ്രൂഷകൾ ചെയ്യുന്നെന്ന് ചിന്തിച്ച് നോക്കിയേ.
ഭക്ഷണം പിന്നെ കൊടുക്കുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ എന്തുമാത്രം ശുശ്രൂഷകൾ ഓരോരുത്തരും ചെയ്യുന്നത്. വേറൊരു മേഖലയാണ് എൻ്റെ സഹോദരങ്ങളെ, ഇപ്പം ഈ പിന്നെ ഒരു പാപിയെ തെറ്റായ മാർഗം പിന്തിരിപ്പിക്കുക, നമ്മുടെ പ്രാർത്ഥന വഴിയോ നമ്മുടെ പ്രവർത്തനങ്ങൾ വഴിയോ മറ്റേതെങ്കിലും വിധത്തിലോ പാപങ്ങളെ കറകളും കടങ്ങളും തുടച്ചു മാറ്റപ്പെടുകയാണ്. അല്ലെങ്കിൽ അത് എന്ന് പറഞ്ഞ പോലെ മറ്റൊരു വചനമാണ് ദാനധർമ്മങ്ങൾ ധാരാളം കൊടുക്കണം. ദാനധർമ്മം നമ്മൾ കൊടുക്കണം. അത് മരണത്തിൽ രക്ഷിക്കുന്നു എന്ന് പറഞ്ഞാൽ, പിന്നെ മരണം എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് നരകത്തിൽ പോകും നമ്മൾ രക്ഷിക്കുന്നു മാത്രമല്ല, നമ്മുടെ പാപങ്ങൾ തുടച്ചു മാറ്റുകയും ചെയ്യും. ഹല്ലേലൂയ. അപ്പം അതുകൊണ്ട് എൻ്റെ സഹോദരൻ, നമ്മുടെ ജീവിതത്തിൽ കുറച്ചെങ്കിലുമൊക്കെ ദാനധർമ്മം നമ്മളെല്ലാവരും ചെയ്യുന്നതാണ്. അത് നമ്മളൊരു സഹായം കൊടുക്കുന്നതിനേക്കാൾ ഉപരി എൻ്റെ ആത്മരക്ഷയ്ക്കും കൂടി പിന്നെ അത് സഹായകമാണെന്ന് ചിന്തയോടുകൂടി ദാനധർമ്മം കൊടുക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. കുഞ്ഞുങ്ങൾക്ക് അത് പഠിപ്പിക്കുന്നത് നല്ലതാണ്. Praise the Lord. Eesho പ്രത്യേകം അനുഗ്രഹിക്കണം. നമുക്ക് ഒരുമിച്ച് സ്തുതിക്കാം. ഈശോയെ ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു. Hallelujah, hallelujah, hallelujah. കർത്താവായ ദൈവമേ, വിശുദ്ധ പാട്രിക്കിൻ്റെ കർത്താവേ, പാട്രിക്കിനെ അടക്കിയിരിക്കുന്ന ഈ ഒരു വിശുദ്ധ നാട്ടിൽ നിന്നുകൊണ്ട് കർത്താവേ ഇവരെ പ്രത്യേകം ബ്ലെസ് ചെയ്യാണ്. കർത്താവെ, വലിയ ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ. പാട്രിക് വലിയൊരു ഇവാഞ്ചലിസ്റ്റ് ആയിരുന്നല്ലോ. കർത്താവായ ദൈവമേ, എത്രയോ എത്രയോ ആത്മാക്കളെ നേടി ഈ രാജ്യത്തിൽ ക്രൈസ്തവ അതുപോലെ വിശുദ്ധനാണല്ലോ. വിശുദ്ധനെ പ്രത്യേകം മധ്യസ്ഥ പ്രാർത്ഥിക്കുന്നു. എൻ്റെ ദൈവമേ, ഈ വചനം ജീവിക്കാൻ വേണ്ട കൃപ ഓരോരുത്തരും നിറയട്ടെ. നിങ്ങളെ ശല്യമെന്ന ദുഷ്ടാരൂപികളെ യേശു നാമത്തിൽ ബന്ധിക്കുന്നു. കർത്താവ്, നിങ്ങളുടെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളും കർത്താവ് അനുഗ്രഹിക്കട്ടെ. മധ്യസ്ഥ പ്രാർത്ഥന സഹായം പല വിധത്തിൽ അപേക്ഷിച്ചിരിക്കുന്ന ഫോൺ വഴിയും കർത്താവ് മെയിൽ വഴിയും വാട്സപ്പ് വഴിയും നേരിട്ടും അല്ലാതെയും സെൻറ്ററുകളിലും ഒക്കെ മധ്യസ്ഥ പ്രാർത്ഥന വെച്ച് എല്ലാവരെയും അനുഗ്രഹിക്കുകയാണ്. ഓ കർത്താവെ, വലിയ ദൈവാത്മാവിൻ്റെ കൃപയുണ്ടാകട്ടെ. സേവ്യർഖാൻ വട്ടായിലച്ചൻ്റെ കൂട്ടായ്മ നിങ്ങളെ പ്രത്യേകം ആശീർവദിച്ച് അനുഗ്രഹിക്കുകയാണ്. Sehion കൂട്ടായ്മയിൽ ആശീർവദിക്കുകയാണ്. PDMൻ്റെ, ASJMൻ്റെ, അഭിഷേകത്തിന്റെ എല്ലാ കൂട്ടായ്മയിൽ അനുഗ്രഹിക്കുകയാണ്. വിശുദ്ധ കുരിശിൻ്റെ അടയാളം മുദ്രയിടുന്നു ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.